നൂറുകണക്കിന് ഹാൻഡ്ബോൾ താരങ്ങളെ രാജ്യത്തിന് സംഭാവന ചെയ്ത വയക്കര എന്ന ഹാൻഡ്ബോൾ ഗ്രാമത്തിൽ നിന്നും ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
നൂറുകണക്കിന് ഹാൻഡ്ബോൾ താരങ്ങളെ രാജ്യത്തിന് സംഭാവന ചെയ്ത വയക്കര എന്ന ഹാൻഡ്ബോൾ ഗ്രാമത്തിൽ നിന്നും ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ. നിർമ്മൽ സിറിയക് എന്ന 23-കാരൻ ഗോൾ കീപ്പറാണ് ഈ ക്യാപ്റ്റൻ. കൂട്ടായ പരിശ്രമത്തിലൂടെ രാജ്യത്തിനായൊരു മാജിക് കാട്ടാൻ ലോക യൂണിവേഴ്സിറ്റി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് ഗോദയിലേക്ക് ഇറങ്ങുകയാണ് നിർമ്മൽ സിറിയക്. ജൂൺ 24 മുതൽ 30 വരെ സ്പെയിനിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ് നിർമ്മൽ. അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റി സ്പോർട്സ് ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് നിർമ്മൽ ഹാൻഡ്ബോളിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. കേരളത്തിനു വേണ്ടി ജൂനിയർ, സീനിയർ, school മീറ്റ് തുടങ്ങിയ നിരവധി ദേശീയ മത്സരങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടി. വയക്കര government higher secondary school, Prappoyil government higher secondary school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. തുടർന്ന് തൃശൂർ കൊടകരയിലെ ഹൃദ്യ സ്കൂളിൽ നിന്നും ബിരുദവും എറണാകുളം തേവര SH കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദവും നേടി. കഴിഞ്ഞ ജനുവരിയിൽ എറണാകുളത്ത് വെച്ച് നടന്ന സെലക്ഷൻ ട്രയൽസിൽ വെച്ചാണ് ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും വൈസ് ക്യാപ്റ്റനാകുന്നതും. രാജ്യത്തിനു വേണ്ടി ഒരു മെഡൽ എന്നത് തന്റെ സ്വപ്നമാണെന്ന് പറയുന്ന ഈ യുവാവ് പാടിയോട്ടുചാൽ ചന്ദ്രവയലിലെ കുന്നത്തറയിൽ ബിജുവിന്റെയും ബിന്ദുവിന്റെയും മകനാണ്. അമൽ, അഭിനവ് എന്നിവർ സഹോദരങ്ങളാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.